നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തെരഞ്ഞെടുപ്പുകളിൽ വാദപ്രതിവാദങ്ങൾ സാധാരണയാണ്. എന്നാൽ ലക്കും ലഗാനുമില്ലാത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചില കൊള്ളിക്കുന്ന വാക്കുകൾ അത് BJPക്ക് ഉണ്ടാക്കുന്ന തിരിച്ചടി വളരെ വലുതാണ്. ഉദ്ധവ് താക്കറെ ഒരു കാര്യം ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നു, തന്നെ നക്ലി സന്താൻ എന്ന് വിളിച്ചതിന് ജനങ്ങൾ മറുപടി കൊടുക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് ബാൽ സാഹിബ് താക്കറെയുടെ പുത്രനല്ല എന്ന രീതിയിലേക്ക് അദ്ദേഹത്തിനെ ചിത്രീകരിക്കാൻ ശ്രമിച്ചതിന് മറാത്തികൾ കണക്ക് ചോദിക്കും എന്നാണ് ഉദ്ധവ് താക്കറെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് ധർമ്മം എന്താണെന്നോ രാഷ്ട്രീയം എന്താണെന്നോ കൃത്യമായി അറിയില്ല എന്നും ഇങ്ങനെയുള്ള ദുഷിച്ച ഭാഷ ഒരിക്കലും മറാത്തികൾ അംഗീകരിക്കുകയില്ല എന്നും ഉറപ്പിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ 2 കൊല്ലം മാത്രമേ മുഖ്യമന്ത്രിയായിരുന്നുള്ളൂ, പക്ഷേ ആ കാലത്ത് വലിയ രീതിയിലുള്ള പ്രതിരോധ നടപടികൾ ഇവിടെ നടത്താൻ കഴിഞ്ഞു. ഇതാണ് ഉദ്ധവ് താക്കറെ പ്രസംഗത്തിൽ ഉടനീളം പറഞ്ഞ വാക്കുകൾ. അതായത് നരേന്ദ്രമോദി ലോക നേതാവാണ് എന്നൊക്കെ BJP പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അദ്ദേഹം പറയുന്ന വാക്കുകളിൽ ഉണ്ടാകുന്ന വർഗീയത അതെത്രമാത്രം വലുതാണ് എന്നുള്ളത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നുവെന്നും ജനങ്ങളാണ് മഹാരാഷ്ട്രയിൽ നിങ്ങൾക്കെതിരെ നിൽക്കുന്നതെന്നും അതിനെ മറികടക്കാനുള്ള ഒരു മരുന്നും നിങ്ങളുടെ കയ്യിൽ കാണില്ല എന്നും കൃത്യമായി തന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ ഹൃദയ സമ്രാട്ട് എന്ന രീതിയിൽ ഉച്ചരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ പഠിപ്പിച്ചു തരാം, ഞങ്ങൾ മറാത്തികൾ പഠിപ്പിച്ചു തരാം എന്നാണ് ഉദ്ധവ് താക്കറെ പറഞ്ഞിരിക്കുന്നത്. താക്കറെയുടെ വാക്കുകൾക്കെതിരെ ദിലീപ് ബാൽസിംഗ്, അതായത് അഹമ്മദ് നഗർ ദക്ഷിൺ ജില്ലയിലെ BJP അധ്യക്ഷനായ ദിലീപ് ബാൽസിംഗ് പറഞ്ഞിരിക്കുന്നത്, നരേന്ദ്രമോദി ലോക നേതാവല്ലേ, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ആർക്കും തടുക്കാൻ കഴിയില്ല, ഈ രാജ്യത്ത് ഒരു നേതാവും അദ്ദേഹത്തോളം വരില്ല എന്നൊക്കെയാണ് വെച്ച് കാച്ചുന്നത്. എന്നാൽ ഉദ്ധവ് താക്കറെ കൃത്യമായി പറയുന്നുണ്ട്, ഹിന്ദുത്വ ഐഡിയോളജി എന്നും പറഞ്ഞ് അദ്ദേഹം നടക്കുന്നുണ്ടല്ലോ, യഥാർത്ഥത്തിൽ എന്താണ് ഹിന്ദുത്വ ഐഡിയോളജി, എന്താണ് അവർ പറയുന്ന ഐഡിയോളജി എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഡിവൈഡ് ആൻഡ് റൂൾ എന്ന രീതിയിൽ ഭിന്നിച്ച് ഭരിക്കാൻ വേണ്ടിയുള്ള പ്രചരണം മാത്രമാണിത്. അതിക്കുറി ജനങ്ങൾ തള്ളിക്കളയും. ഇവിടെ BJP ഞങ്ങളുടെ സർക്കാരിനെ തള്ളിയിട്ടതിന് ശേഷം ഇവിടെ കർഷകർ കടത്തിലാണ്. 1100 കോടി രൂപയുടെ നഷ്ടം സവാള കർഷകർക്കുണ്ടായ വലിയ രീതിയിലുള്ള ഭീമമായ നഷ്ടമാണ്. അത് ഇതുവരെ നികത്താൻ ഫഡ്നാവിസ് തയ്യാറാവുകയോ അല്ലെങ്കിൽ ഏക്നാഥ് ഷിൻഡെ തയ്യാറാവുകയോ ചെയ്തിട്ടില്ല. നരേന്ദ്രമോദി പറയുന്നത് ഞങ്ങൾക്ക് 400-ലധികം സീറ്റ് തരുമെന്നാണ്. ജനാധിപത്യ ധ്വംസനത്തിന് വേണ്ടിയുള്ള അനുമതിക്ക് വേണ്ടിയുള്ള അവരുടെ ശ്രമമാണ്.
അതായത് ഏകാധിപത്യ നടപടി, ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയെ തന്നെ മാറ്റാനുള്ള നടപടി. ഇന്ത്യ മുന്നണി 300-ൽ കൂടുതൽ സീറ്റുമായി അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ എല്ലാ രീതിയിലും വിത്തുകളുടെയും അതുപോലെ തന്നെ എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളുടെയും GST എടുത്തു കളയുകയും അതോടൊപ്പം തന്നെ മിനിമം സപ്പോർട്ട് പ്രൈസ് അഥവാ താങ്ങുവില എല്ലാ രീതിയിലും കൊണ്ടുവരികയും ചെയ്യുമെന്നും ഉദ്ധവ് താക്കറെ ഉറപ്പ് നൽകിയിരിക്കുകയാണ്. മഹാവികാസ് അഘാടി സഖ്യത്തിന് ഇക്കുറി വലിയ നേട്ടമായിരിക്കും മറാത്ത ജനങ്ങൾക്കിടയിൽ ഉണ്ടാവുക എന്നതും ശിവസേനയുടെ യഥാർത്ഥ മുഖം താനാണ് എന്ന് ജനങ്ങൾ അംഗീകരിച്ചു തരുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഇത് എന്നും ഉദ്ധവ് താക്കറെ പറഞ്ഞിരിക്കുകയാണ്. ശിവസേനയെ പുലർത്താൻ നോക്കിയ BJPയെ ഒരു പാഠം പഠിപ്പിക്കുമെന്നും ഉദ്ധവ് താക്കറെ ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നു.